എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണ് നിങ്ങളുടെ ഉള്ളത്? ഇത് മുഹമ്മ പഞ്ചായത്തിന്റെ ആ എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണ്?
നമ്മുടെ മുഹമ്മ മുഹമ്മ പഞ്ചായത്ത് മുഹമ്മ കൃഷിഭവന്റെ മുഹമ്മ കൃഷിഭവന്റെ കൃഷിഭവന്റെ ഇവിടെ വയ്ക്കുന്ന എന്താ പിന്നെ വളമുണ്ട്.
ആ മുഹമ്മ കൃഷിഭവന്റെ എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ വിൽക്കുന്നത്? സാധനങ്ങൾ. ആ ആ
മുഹമ്മ കൃഷിഭവന്റെ വളമുണ്ട് വളമുണ്ട്. പിന്നെ പിന്നെ കർഷകരോട് ഉൽപ്പാദിച്ച കാച്ചിലുണ്ട് കാച്ചിലുണ്ട്.
കാച്ചിലുണ്ട്.
ചേമ്പുണ്ടായിരുന്നു, കൊണ്ടുവന്നത്രയും തീർന്നു പോയി.
ആ അപ്പൊ ഇത് ഇതൊക്കെ ഇതൊക്കെ നിങ്ങളുടെ സ്വന്തം ഉൽപ്പന്നമാണ്, സ്വന്തം ഉൽപാ ഉൽപ്പന്നങ്ങൾ.
കണ്ടിച്ചേമ്പുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ സ്വന്തം ഉൽപാദനം. ആ ഒരു പിന്നെ സ്വാദെന്നും പറഞ്ഞ് നമ്മളൊരു രൂപീകരിച്ചിട്ടുണ്ട്.
ആ
അവരുടേതാണ്. അവലൂസ് പൊടി ഉണ്ടായിരുന്നു, അവലൂസ് പൊടി ഉണ്ടായിരുന്നു, ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു, അത് തീർന്ന്.
ആ ലക്ഷ്മി. ആ
പിന്നെ പുളി, അതുപോലെ തന്നെ കൂണ് കൃഷിയുടെ കൂണുണ്ടായിരുന്നു.
ആ ശരി. കൂണ് കൃഷി ഇതൊക്കെ സ്വന്തം ഇതാണ്, സ്വന്തമായിട്ട് ഓരോ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്നത്.
ആ ഓരോ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്നത് ചിപ്പിക്കൂണ്.
ചെപ്പിക്കാണ്
ആ അതിന്റെ അച്ചാറുകളുണ്ട് ഇപ്പം.
അച്ചാർ. ഇത് ഇതൊക്കെ നിങ്ങളുടെ സ്വന്തം പ്രൊഡക്റ്റാണ് അല്ലേ?
ആ കൂണ് ആണ് ആണ് ആ അതൊക്കെ കൊണ്ടുവന്നത് പിന്നെ അത് കൂണ് തീർന്നിട്ടാ
ഇത് എത്ര രൂപയാണ്?
അത്.